കോഴി മുട്ടയാണോ കോഴിയാണോ ആദ്യം ഉണ്ടായത്? കഥ പോലെ, പഴഞ്ചൊല്ല് പോലെ, ശൈലി പോലെ ഒക്കെ കൊണ്ടു നടന്നിരുന്നു കാലങ്ങളോളം, അല്ലേ? പക്ഷെ നമുക്ക് പരിണാമചക്രം മനസ്സിലാക്കിയാൽക്ക് തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അതിനൊരു വിശദീകരണം വേണമല്ലോ അല്ലേ? ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. മുട്ടയല്ല ആദ്യം ഉണ്ടായിട്ടുള്ളതെന്നുള്ളത്. കാരണം മുട്ട ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഒരു ശരീരം വേണമല്ലോ. മുട്ട വെറുതെ ഉണ്ടാവില്ല, വായുവിൽ നിന്ന് മുട്ട ഉണ്ടാവില്ല. മുട്ട ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ മുട്ടയുടെ ആദിമ രൂപത്തിൽ നിന്ന് അവസാന രൂപത്തിലേക്ക് എത്തി അത് പുറത്തു വരുമ്പോഴാണ് മുട്ടയാവുന്നത്, അല്ലെ? പുറത്ത് വരണമെന്നില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ മുട്ടയായി മാറിയിട്ടുണ്ടാവും. മുട്ടയായി മാറുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഷെല്ല്, മുട്ടത്തോട് ഉണ്ടായിത്തീരണല്ലോ അല്ലേ? അപ്പോൾ അവിടുന്ന് തൊട്ടുള്ള പിന്നീടുള്ള പിൻ പുറകോട്ടുള്ള ചരിത്രം, അതിൻ്റെ ചരിത്രം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഈ ചരിത്രപരമായിട്ടുള്ള വിശദീകരണം എന്നൊക്കെ പറയില്ലേ, ഡയലക്റ്റിക്കൽ ആൻഡ് ഹിസ്റ്റോറിക്കൽ എന്നൊക്കെ പറയില്ലേ, ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. എന്തിനൊരു ചരിത്രമുണ്ട്, ചരിത്രമില്ലാതെ ഉണ്ടാവില്ല. അപ്പോൾ അതിനൊരു ബോഡി വേണം. ബോഡി വേണമെന്ന് പറഞ്ഞാലിപ്പോൾ രണ്ട് തരത്തിലാണ് ഈ പ്രജനനം സംഭവിക്കുന്നത് അല്ലെ? മുട്ട വഴി ഒന്ന് മുട്ടയിടുന്ന ജീവികൾ, രണ്ട് പ്രസവിക്കുന്ന ജീവികൾ. രണ്ടിനും കൺസെപ്റ്റ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാം ചരിത്രം പുറകോട്ട് പോകുമ്പോൾ എല്ലാം ഒന്ന് തന്നെയാണ്. മുട്ടയിടുന്ന ജീവികൾ മുട്ട പുറത്ത് വെച്ച് പിന്നെ അടയിരുന്ന് അതിനെ വിരിയിക്കുന്നു. അവിടെയും ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. അത് അവിടെയും ഒരു ആദിമ രൂപത്തിൽ നിന്ന് അതിൻ്റെ അവസാന രൂപത്തിലേക്ക് പോകുന്നൊരു ഒരു രീതിയുണ്ട് അല്ലേ? ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മുട്ട പുറത്ത് വരുന്നു, ആ മുട്ട പ്രത്യേക ഒരു നിശ്ചിത രൂപത്തിൽ അതിൻ്റെ അതിനെ ചൂടൊക്കെ തട്ടുമ്പോൾ അത് വിരിഞ്ഞ് പുറത്ത് വരുന്നു. അപ്പോൾ അതിൻ്റെ ആ സീറോ സ്റ്റേജിൽ നിന്ന് അതിൻ്റെ ഹൺഡ്രഡ് സ്റ്റേജ്, അതായത് സീറോ ടു ഹൺഡ്രഡ് എന്ന് പറയില്ല നമ്മൾ കണക്കിൽ വെറുതെ പറയാറില്ല, ഒരു ഒരു പൂർത്തീകരണം, ഒരു കാലയളവ്. ആ ഹൺഡ്രഡ് ഹൺഡ്രഡ് സ്റ്റേജിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഒരു രൂപീകരണം അവിടെ നടക്കുന്നുണ്ട്. ഒരു പ്രത്യേക നിശ്ചിതമായിട്ടുള്ളൊരു ചൂട് ടെമ്പറേച്ചർ അവിടെ തട്ടിയാൽ മാത്രമേ ആ മുട്ട പൊരിഞ്ഞ്, അല്ലേ, പൊരിയൽ എന്ന് തന്നെ പറയാം അല്ലേ, ഫെർട്ടൈൽ ഫെർട്ടൈലായി അതിൻ്റെ രൂപീകരണം, ആ കുട്ടി കോഴിക്കുഞ്ഞിൻ്റെ രൂപീകരണം പൂർത്തീകരിക്കുള്ളൂ. അങ്ങനെയാണ് മുട്ടത്തോട് പൊട്ടിച്ചത് പുറത്തു വരുന്നത്. അപ്പോൾ ഈ മുട്ടയുടെ ആദിമ രൂപം എന്ന് പറഞ്ഞാൽ എന്താ? കോഴിയുടെയൊക്കെ ഈ മുട്ടയിടുന്ന പക്ഷികളുടെ നട്ടെല്ലിന് തൊട്ട് പുറകിലായിട്ട് അവർ മെച്ചുവേർഡാകുമ്പോൾ ഉണ്ണികൾ വളരുകയാണ് ചെയ്യുന്നത്. യോക്ക്, ഉണ്ണി, മഞ്ഞക്കരു എന്നൊക്കെ പറയില്ലേ, ആ സാധനം ഫോം ചെയ്യണം, ഒരു മുന്തിരിക്കൊല പോലെ. അപ്പോൾ മുന്തിരിക്കൊല എങ്ങനെയാണ്? എല്ലാം ഒരുമിച്ച് വരികയല്ല ചെയ്യുന്നത് മുന്തിരി അല്ലേ? അതും ഓരോ സമയത്ത് ഇങ്ങനെ പതുക്കെ പതുക്കെ ഓരോന്നായി ആയി വരികയാണ് ചെയ്യുക. അങ്ങനെ ഈ കോഴിയുടെ ഉണ്ണിക്കരുക്കൾ വളർന്ന് ഓരോന്നും ഇങ്ങനെ പിൻ പുറകെ പുറകിങ്ങനെ ജനിച്ചുകൊണ്ടിരിക്കും, ഉണ്ടായിക്കൊണ്ടിരിക്കും, പിന്നെ അത് വളർന്നുകൊണ്ടിരിക്കും. വളർന്ന് വളർന്നൊരു നിശ്ചിത രൂപത്തിൽ പ്രായത്തിൽ എത്തുമ്പോൾ ഫിലോപ്പിയൻ നാളി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതേപോലെ ഓവിഡക്റ്റ് ഉണ്ട്. ആ അതിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുക. അത് അടർന്ന് വീഴുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ അവിടെ നിന്ന് ഈ ഡക്റ്റിലേക്ക്, ഡക്റ്റിൻ്റെ തുടർ ഭാഗത്തേക്ക് പതുക്കെ ഇറങ്ങി വരികയാണ് ചെയ്യുക. അങ്ങനെ ഇറങ്ങി വന്നിട്ട് ആ യോക്ക്, നമ്മൾ മുട്ട പൊട്ടിച്ച് കഴിഞ്ഞാൽ എന്താ എങ്ങനെയായിരിക്കും സ്ഥിതി? ജെല്ലി പോലെ കരു അല്ലേ, മഞ്ഞക്കരുവും വെള്ളക്കരുവും ഒക്കെ നമ്മൾ പറയാറില്ലേ, അതേപോലെ ആ സാധനം അതിൻ്റെ ആദിമ രൂപത്തിൽ ആ ഡക്റ്റിലേക്ക് ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. ഡക്റ്റിലേക്ക് ഇറങ്ങി വരുന്ന ആ സമയം തന്നെ ഇപ്പോൾ ആൺകോഴി ഉണ്ടെങ്കിൽ അതിൻ്റെ സ്പേം അവിടെ എത്തിയിട്ട് ഫെർട്ടൈൽ ആവണം ചെയ്യുന്നത്. അത് എന്താ പറയുക, അതിൻ്റെ മലയാളം എന്താ പറയുക, ആ എനിവേ ഫെർട്ടൈലായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഒരു കോഴി ശരിയായിട്ടുള്ളൊരു വിരിയാൻ പാകത്തിലുള്ളൊരു ഒരു കോഴിക്കുഞ്ഞിൻ്റെ കോഴിക്കുഞ്ഞിന് വേണ്ടുന്നത് മുട്ടയായിട്ട് മാറുന്നത്. അതുവരെ ഫെർട്ടൈലല്ല, അത് ഇൻഫെർട്ടൈലാണത്. അപ്പോൾ അത് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ സംഭവിക്കും. അത് ആൺകോഴി അവിടെ ഉണ്ടെങ്കിൽ കേട്ടോ, ഇല്ലെങ്കിൽ സംഭവിക്കില്ല. ഇല്ലെങ്കിലും ഫെർട്ടൈൽ ആയില്ലെങ്കിലും മുട്ട മുട്ടയുടെ രൂപത്തിൽ തന്നെ പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. പക്ഷെ അത് ഫെർട്ടൈലായിട്ടുള്ള മുട്ടയാവില്ല. മനസ്സിലായല്ലോ അല്ലേ? അങ്ങനെ ആ മുട്ടക്കരു, ആ മഞ്ഞക്കരു, ഷെല്ലില്ലാത്ത മുട്ടത്തോടില്ലാത്ത സാധനം പതുക്കെ പതുക്കെ ഉള്ളിലോട്ട് നീങ്ങി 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 ഒരു ആദ്യത്തെ രൂപീകരണം five ten minutes, then thirty minutes, then two three hours, അങ്ങനെ ടു ത്രീ ആ ടു ത്രീ അവേഴ്സും കഴിഞ്ഞ് fifteen to twenty maybe twelve to twenty hours, പന്ത്രണ്ട് മുതൽ ഇരുപത് മണിക്കൂർ വരെ ഏകദേശം, ചിലപ്പോൾ ഇരുപത്തഞ്ച് മണിക്കൂറും ഷെൽ ഗ്ലാൻസ് ഉണ്ട്. ഈ ഓവിഡക്റ്റ് എന്ന് പറയില്ലേ, ആ ഒരു നാളി, അണ്ഡനാളി അല്ലേ, അണ്ഡനാളിയുടെ ഏറ്റവും അറ്റം ഭാഗത്ത് വെച്ചാണ് അതിൻ്റെ ഈ കോഴിയുടെ കുടൽ പോലെ, അതൊരു രണ്ടടി നീളം വരെയൊക്കെ ഉണ്ടാവാം. അതിൻ്റെ ഏറ്റവും അവസാന ഭാഗത്താണ് ഈ മുട്ടത്തോടിൻ്റെ രൂപീകരണം നടക്കുന്നത്. അതായത് ഒരു തരം പ്രത്യേക പ്രോട്ടീൻ, ആ പ്രോട്ടീൻ കാൽസ്യം ക്രിസ്റ്റല രൂപത്തിലാക്കി മാറ്റി അതിനെ അതിനെയാണ് അവിടെ വെച്ചാണ് ഷെൽ രൂപത്തിലാക്കി മാറ്റുന്നത്. മുട്ടത്തോട് രൂപത്തിലാക്കി അതിനെ പൊതിഞ്ഞ് നിർമ്മിച്ച് പുറത്തേക്ക് വരുത്തുന്നത്. പുറത്തേക്ക് വരിക വെച്ചാൽ ആ ആ ആ ഒരു നിർമ്മാണം, ഷെല്ല്, മുട്ടത്തോട് നിർമ്മാണം കൂടി പൂർത്തിയായി കഴിഞ്ഞാൽ പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. ഈ ഒരു പ്രോസസ്സ് ഇല്ലാതെ മുട്ടയുണ്ടാവില്ല. ആ പ്രോട്ടീൻ ഇല്ലാതെയും ആ പ്രോസസ്സ് ഇല്ലാതെയും മുട്ടയുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഹിസ്റ്ററി നോക്കൂ, തുടക്കം മുതൽ മുന്തിരിക്കുല പോലെ മണിമണികൾ, അതിൻ്റെ തന്നെ വലിപ്പം അതിൻ്റെ മാക്സിമം പാരമ്യത്തിലെത്തുമ്പോഴാണത് ഓവിഡക്റ്റിലേക്ക് പ്രവേശിക്കുന്നത് അല്ലേ. അത് പ്രവേശിച്ചിട്ടാണ് മുന്നോട്ട് പോയി അതിൻ്റെ ഷെൽ രൂപീകരണം കൂടി കഴിഞ്ഞ് അപ്പോഴേക്ക് ഏകദേശം ഒരു മുപ്പത് മണിക്കൂറോ മറ്റോ പിടിക്കാം അപ്രോക്സിമേറ്റ്.
എന്നിട്ടാണ് മുട്ട പുറത്തു വരുന്നത്. അങ്ങനെ വരുന്ന മുട്ട മാത്രമേ വിരിഞ്ഞ്, ഈ ഒരു പ്രോസസ്സ് നടന്നാൽ മാത്രമേ, അതിൻ്റെ ഫെർട്ടിലൈസേഷൻ കൂടി നടന്നാൽ മാത്രമേ, ഫെർട്ടിലൈസേഷൻ മുട്ടത്തോട് രൂപീകരണത്തിന് തൊട്ട് മുൻപാണ് സംഭവിക്കുന്നത്, ഓവിഡക്റ്റിൽ പ്രവേശിക്കുന്ന അതേ സമയം തന്നെ. അങ്ങനെ വന്ന് പുറത്തു വരുന്ന മുട്ടയാണ് ഫെർട്ടൈലായിട്ട് മാറുന്നത്. അപ്പോൾ ഇവിടെ ചോദ്യം പണ്ടുകാലം തൊട്ടേ മുട്ട, ഇത് തമാശയ്ക്ക് ആരെങ്കിലുമൊക്കെ ചോദിച്ചതായിരിക്കാം, അന്നത്തെ കാലത്ത് അറിവുകൾ ഉണ്ടായിരുന്നില്ല എന്താ സംഭവിക്കണമെന്നുള്ളത്. ഒരു ചിലപ്പോൾ രണ്ടായിരം മൂവായിരം അയ്യായിരോ പതിനായിരോ വർഷത്തെ പഴക്കമുണ്ടായിരിക്കും മുട്ടയാണോ കോഴിയാണോ അതിൻ്റെ. കാരണം അവർക്കത് ചിന്തിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പം അന്നത്തെ കാലത്ത് മുട്ടയാണ് വിരിയുന്നത് വിരിയുന്നത്, അത് കഴിഞ്ഞ് കോഴി ഉണ്ടാവുന്നു, കോഴിയാണ് പിന്നെ മുട്ടയിടുന്നത്. അപ്പോൾ അന്നത്തെ ചിന്തയിൽ അന്നത്തെ നിലവാരമനുസരിച്ച് ചിന്തിക്കാൻ അത്രേ സാധിച്ചുള്ളൂ, മുട്ടയാണോ കോഴിയാണോ. പിന്നെ അത് നമ്മൾ കാലങ്ങളോളം കൊണ്ടു നടന്നു. മനുഷ്യന്മാർ പുതിയ അറിവുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടും കൊണ്ടു നടന്നു. ഇന്നും ചിന്തിക്കുന്നവരുണ്ട് കേട്ടോ. ഇന്നും മുട്ടയാണോ കോഴിയാണോ ആദ്യം ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഉത്തരമില്ല, അവർക്കും ഉത്തരമില്ല, ചോദിക്കുന്നവർക്കും. കാരണം മുട്ടയാണല്ലോ ആദ്യം ഉണ്ടായത്, എന്നിട്ട് അതിൽ നിന്നല്ലേ കോഴിക്കുഞ്ഞ് വിരിയുന്നത്, എന്നിട്ടാണല്ലോ ആ കോഴി മുട്ടയിടുന്നത്. ഇങ്ങനെ ചിന്തിച്ച് പോകാൻ അവർക്ക് പറ്റുന്നുള്ളൂ. കാരണം ആ അറിവ് അവരിലേക്ക് എത്തിയിട്ടില്ല. ഈ അറിവ് അവരിൽ അവരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിനൊരു സമാധാനമായി അല്ലേ? അപ്പോൾ ഇപ്പോഴത്തെ മനസ്സിലാക്കൽ പ്രകാരം, അല്ലെങ്കിൽ ആ ബോട്ട് അതിൻ്റെ ശരീരശാസ്ത്രം ഉണ്ടല്ലോ, കോഴി മുട്ടയിടുന്ന ഇനങ്ങളുടെ ശരീരശാസ്ത്രം, അതുവഴി നമുക്ക് ഈ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ചോദിക്കും ഇടയ്ക്ക്, കുട്ടിയാണോ ആദ്യം ഉണ്ടായത്, അച്ഛനാണോ ആദ്യം ഉണ്ടായത്? ഹോ, അതൊരു ഭയങ്കര പ്രശ്നമാണല്ലോ അല്ലേ? അപ്പോൾ അച്ഛൻ അമ്മയും വേണം, മാത്രമല്ല അച്ഛനും അമ്മയും വേണം. അമ്മ മാത്രം ഉണ്ടായാൽ മാത്രം പോരല്ലോ, എന്നാലേ ആ ഒരു കുഞ്ഞുണ്ടാവുള്ളൂ. എന്ന പോലെ തന്നെ മുട്ട ഉണ്ടായാൽ മാത്രം പോരാ, അത് മുട്ട ഫെർട്ടൈലായിട്ട് മാറണം അല്ലേ? മാത്രമല്ല കോഴി അതിന് പക്വമായ പ്രായത്തിലെത്തണം. അപ്പോഴാണ് ഓവംസ് ഉണ്ടാവുന്നത്, ആ അണ്ഡം അതിൻ്റെ ഏറ്റവും പ്രാരംഭ ദശയിലുണ്ടാവുന്നത്. നട്ടലിൻ്റെ ഈ ചിത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നട്ടലിൻ്റെ ചുവട് ഭാഗത്തായിട്ട് തുടക്ക ഭാഗത്തായിട്ട് മുന്തിരിക്കൊലകൾ പോലെ കൊല പോലെ ഉണ്ടാവുന്നത്. അതിൽ നിന്ന് പിന്നെ പക്വമായിട്ടുള്ളത്, പ്രായമെത്തിയത്, മച്യൂർഡായിട്ടുള്ളത്, അത് ഓവിഡക്റ്റിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്നാണ് മുട്ടയുടെ പ്രോസസ്സിങ് ആരംഭിക്കുന്നത്, ആദിമ ബിഗിനിങ് പ്രോസസ്സ് അല്ലേ, അത് ആരംഭിക്കുന്നത്. അവിടെ നിന്ന് പിന്നെ അണ്ട അണ്ടനാളിയുടെ ഏറ്റവും അവസാന ഭാഗത്തെത്തുന്നു. അവിടെ എത്തിയിട്ട് ഷെൽ രൂപീകരണം, മുട്ടത്തോട് നിർമ്മാണം അതിൽ നടക്കുന്നു, അവിടെ വെച്ച് നടക്കുന്നു. അങ്ങനെ അത് പുറത്തേക്ക് വരുന്നു. അത്രയേ ഉള്ളൂ.